ഇടുക്കി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കുരുമുളക് മോഷണം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി വിക്രം കുമാറാണ് പിടിയിലായത്.
കുരുമുളക് വിളവെടുപ്പിന് പാകമായതോടെ ഇടുക്കി ഹൈറേഞ്ച് മേഖലയിൽ മോഷണം വർദ്ധിച്ചിരുന്നു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പപ്പാറ മേഖലകളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യാപകമായി കുരുമുളക് മോഷ്ടിക്കപ്പെട്ടിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതിനു പിന്നിലെന്ന് സംശയം തോന്നിയ പ്രദേശവാസികൾ സമീപ മേഖലകളിലെ തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ജാർഖണ്ഡ് സ്വദേശി വിക്രംകുമാർ പിടിയിലായത്. മോഷ്ടിച്ച കുരുമുളകും പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെത്തി. രാജാക്കാട് പോലീസ് കേസെടുത്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടാഴ്ച മുൻപ് അന്യസംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകളെ മോഷണത്തിന് പിടികൂടിയിരുന്നു. മോഷ്ടിച്ച കുരുമുളകുകൾ പ്രാദേശികമായി വിറ്റഴിച്ചാൽ പിടിക്കപ്പെടുമെന്നുള്ളതിനാൽ അന്യസംസ്ഥാനത്ത് നിന്നും എത്തുന്ന വാഹനങ്ങളിൽ കടത്തുകയാണ് പതിവ്. പത്തോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് മോഷണം നടന്നത്. കുരുമുളക് ചെടികളിൽ നിന്നും കയ്യെത്തുന്ന ഉയരത്തിൽ വ്യാപകമായി കുരുമുളക് മോഷ്ടിച്ചിരുന്നു. വെട്ടി നശിക്കപ്പെട്ടതും മോഷ്ടിക്കപ്പെട്ടതുമായി ലക്ഷങ്ങളുടെ നഷ്ടം കർഷകർക്കുണ്ടായിട്ടുണ്ട്. Kerala Vision News, Idukki.